ശ്രീകണ്ഠപുരം കർഷകശ്രീ മിൽക്ക് ഏരിയ കസ്റ്റമേഴ്സ് മീറ്റ് 2024 നെടിയങ്ങ bank mini ഹാളിൽ വെച്ച് നടന്നു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. ഇ അബ്ദുള്ള കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. നസീമ VP., BP. Basheer, PJ. Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കർഷകശ്രീ മിൽക്ക് എന്നുള്ള പേരിൽ ഏറ്റവും നല്ല ഒരു സംരംഭം നമ്മുടെ ശ്രീകണ്ഠപുരത്ത് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ആദ്യമായി തന്നെ ശ്രീകണ്ഠപുരം നഗരസഭയുടെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. കാരണം ഏറ്റവും നല്ല മിൽക്ക് പാല് ലഭിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹവുമാണ്, നമ്മുടെ അവകാശവുമാണ്. നല്ല നല്ല ഉൽപ്പന്നങ്ങൾ ലഭിക്കുക എന്നുള്ളത് നമ്മൾ കൊടുക്കുന്ന തുകയ്ക്ക് അനുസൃതമായി ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഗുണമേന്മയുള്ള പാല് ലഭിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ പാലും, സോറി, പച്ചക്കറിയും അരിയും ഒക്കെ പോലെ തന്നെ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ പാലിനും വേണ്ടി നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതി ഇന്നുണ്ട്. എല്ലാ സംഗതികളും നമ്മൾ പാലിന് വേണ്ടി ആന്ധ്രാപ്രദേശിനെ അല്ലെങ്കിൽ കർണാടകനെയൊക്കെ ആശ്രയിക്കുന്നു. അതേപോലെ അരിക്ക് പച്ചക്കറിക്ക് വേണ്ടി തമിഴ്നാടിനെ ആശ്രയിക്കുന്നു. ഇത് നമ്മൾ ഇങ്ങനെ വന്നാൽ നമുക്ക് സ്വന്തമായ നമ്മളുടെ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള സംഗതികൾ നമ്മൾ വച്ച് ഉണ്ടാക്കി വിപണനം ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ മാറേണ്ടതുണ്ട്. എങ്കിൽ.
കോമ്പറ്റീഷൻ കൂടുമ്പോൾ സാധാരണക്കാരന്റെ പർച്ചേസിനുള്ള വില കുറയുകയും അതിലേതാണ് ഗുണമേന്മയുള്ള സാധനം എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരവസരമാണ് ഈ നമ്മൾ വെറും മിൽമ പോലെയുള്ള പാലുകൾ മാത്രം കണ്ടു വളർന്നിട്ടുള്ള നമുക്ക്.
നമ്മുടെ ശ്രീകണ്ഠാപുരം മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ സഭ എടുത്തിട്ട് നമ്മുടെ ബഷീർക്കയാണ്. ബഷീർ ഖാനെ സംബന്ധിച്ചിടത്തോളം എടുത്ത കാര്യങ്ങൾ നല്ല നിലയിൽ ജനങ്ങളിൽ എത്തിപ്പെടാൻ കഴിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട്.
ശങ്കു, ശങ്കു, നീ കുഞ്ഞിന് കൊടുക്കാനുള്ള പാല് മുഴുവൻ കുടിച്ചു തീർത്തോ?
കുടിച്ചു.
ആഹാ, ശ്യാം ചേട്ടനോ? ഇതെപ്പോ വന്നു?
ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ആഹാ, ഇവനാള് പുലിയാണല്ലോ.
ആ, പുലിയാ. അവന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം കർഷകശ്രീ മിൽക്കാണ്.
കർഷകശ്രീ മിൽക്ക് സൂപ്പറാ.
രാസവസ്തുക്കൾ ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ കർഷകശ്രീ മിൽക്ക്. കുരുന്നു മനസ്സുപോൽ പരിശുദ്ധം.